ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ayshuവിൻ്റെ വിശേഷങ്ങൾ അറിയാൻ നിങ്ങളെല്ലാവരും കാത്തിരിക്കുകയായിരിക്കും. ayshuവിൻ്റെ വിശേഷങ്ങൾ ഞാൻ ഈ വീഡിയോയിൽ എവിടെയെങ്കിലുമൊക്കെ ആയിട്ടൊന്ന് പറയാം കേട്ടോ. മധ്യഭാഗത്തായിട്ടോ അവസാന ഭാഗത്തായിട്ടൊക്കെ ഞാൻ പറയാം. അതിനു മുമ്പായിട്ട് നിങ്ങളോട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ. നമ്മൾ ഒരൊറ്റപ്പെട്ട ആരും ഇല്ലാത്ത വിജനമായ സ്ഥലത്ത് ഒരു ബിൽഡിംഗ് ഉണ്ട്. അതിൻ്റെ മുകളിൽ അല്ലെങ്കിൽ ആ ബിൽഡിങ്ങിൽ എവിടെയെങ്കിലും എത്തിപ്പെട്ടു, ഒറ്റക്കാണ്, വേറെ ആരുമില്ല. ആ ബിൽഡിങ്ങിന് തീ പിടിച്ചു. ഇനി മിനിറ്റുകൾ മാത്രമേ നമുക്ക് ബാക്കിയുള്ളൂ. നമുക്ക് ആരെങ്കിലും സഹായത്തിന് വിളിക്കാം. നമ്മുടെ അടുത്ത് ഒരു ടേബിളുണ്ട്, അതിലൊരു ഫോണുണ്ട്, ഇൻസ്ട്രക്ഷൻസ് എഴുതിയ ഒരു പേപ്പറുണ്ട്. ആ പേപ്പറിൽ എഴുതിയിട്ടുള്ളത് നമുക്ക് സഹായത്തിന് ആരെങ്കിലും വിളിക്കാം. അതിനു മുമ്പായിട്ട് രണ്ടാൾക്ക് കോൾ ചെയ്യണം. നമ്മുടെ മനസ്സിന് മനസ്സിൽ ഭാരമായിട്ട് നിൽക്കുന്ന നമ്മളാരെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് വിളിക്കാം. നിങ്ങളാരെ വിളിക്കും? അതെ, നിങ്ങളെ വിളിക്കായിട്ട് അവർ കാതോർത്തിരിക്കാവും. ഒന്ന് വിളിച്ചൂടെ, ഒന്ന് സംസാരിച്ചൂടെ? അതിന് ഈ അവസാന നിമിഷത്തിനായിട്ട് കാത്തു നിൽക്കണോ? forgiveness കുറിച്ചാണ് പറയുന്നത്. നമ്മൾ പുണ്യമായൊരു മാസത്തിലേക്ക് കടക്കുകയാണ്. വീടും പരിസരവും ഒക്കെ മുക്കും മൂലയൊക്കെ അടിച്ച് തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. നമ്മുടെ മനസ്സ് വൃത്തിയാക്കിയിട്ടുണ്ടോ? ശുദ്ധമാക്കിയിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഇത് തീർച്ചയായിട്ടും നിങ്ങൾ കേൾക്കണം. നമ്മൾ രാവിലെ എണീറ്റ് അടുക്കളയിൽ ജോലി ചെയ്യുന്ന സമയത്ത്, ഇതൊക്കെ കഴിഞ്ഞ് ജോലിയൊക്കെ കഴിഞ്ഞ് രാത്രി കിടക്കുന്ന സമയത്ത്, റെസ്റ്റ് എടുക്കുന്ന സമയത്ത് ഒക്കെ നമ്മളിലേക്ക് പണ്ട് ചെയ്തു പോയ കാര്യങ്ങൾ, പറഞ്ഞു പോയ കാര്യങ്ങൾ, പറയാൻ പറ്റാത്ത കാര്യങ്ങൾ, ഇതൊക്കെ ചികഞ്ഞോണ്ടിരിക്കും നമ്മൾ, അല്ലേ? അതുപോലെ നമ്മൾ നമ്മളെ തന്നെ വേദനിപ്പിച്ചിട്ടുണ്ട്, കുറ്റപ്പെടുത്തിയിട്ടുണ്ട്, ഒറ്റപ്പെടുത്തിയിട്ടുണ്ട്. ഈ കാര്യങ്ങളെല്ലാം നമ്മൾ നിർത്തണം. നമ്മൾ സ്വയം സ്വന്തത്തോട് തന്നെ ക്ഷമിക്കാൻ നമുക്ക് പഠിക്കണം. സ്വന്തത്തോട് ക്ഷമിക്കാൻ പഠിച്ചാൽ മാത്രമേ നമുക്ക് മറ്റുള്ളവരോട് ക്ഷമിക്കാൻ കഴിയുള്ളൂ. ക്ഷമിക്കാൻ അറിയുന്നവൻ ഒരുപാട് വലിയ മനസ്സിനുടമയാവണം. ക്ഷമ ചോദിക്കാൻ അറിയുന്നവൻ ദൈവത്തോളം ഉയരണം. ഇങ്ങനെയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ക്ഷമിക്കാൻ കഴിയുക, ക്ഷമ ചോദിക്കാൻ കഴിയുക എന്നതൊക്കെ നമുക്ക് കിട്ടുന്ന ഒരു ഗിഫ്റ്റാണ്. ഇപ്പോൾ ഖുർആനിൽ തന്നെ പറയുന്നുണ്ട്, ഇന്നല്ലാഹു മഅസ്സാബിരീൻ, അള്ളാഹു ക്ഷമിക്കുന്നവൻ്റെ കൂടെയാണെന്നുള്ളത്. ഞാൻ എത്രത്തോളം സ്നേഹിച്ചിട്ടുണ്ട്, എത്രത്തോളം വിശ്വസിച്ചിട്ടുണ്ട്, എന്നിട്ടും എന്നോട് ഇങ്ങനെ ചെയ്തല്ലോ. അവർക്കത് കിട്ടണം, അല്ലെങ്കിൽ അവർക്കതിന് അവരതിനെ അത് അനുഭവിക്കണം, എങ്കിലേ അവർക്ക് മനസ്സിലാവുള്ളൂ. ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയാറുണ്ട്. ഞാൻ എന്ത് ചെയ്തിട്ടും പറഞ്ഞിട്ടും കാര്യമില്ല, എപ്പോഴും കുറ്റപ്പെടുത്തൽ മാത്രമേ ഉള്ളൂ, അവരങ്ങനെയാണ്. ഇങ്ങനെ പലതരത്തിലുള്ള കുറ്റപ്പെടുത്തലുകൾ നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ സ്വയം വേഷം കഴിച്ച് മറ്റുള്ളവർ മരിക്കാൻ കാത്തിരിക്കുന്ന പോലെയാണ്. ഒരു ഭാരമുള്ളൊരു സഞ്ചി നമ്മൾ തോളിലിട്ട് കുറച്ച് നേരം നടക്കുമ്പോൾ വലിയ കുഴപ്പമുണ്ടാവില്ല. കുറേ ദൂരം നടക്കുമ്പോൾ നമുക്കത് വല്ലാത്തൊരു അസ്വസ്ഥത ഉണ്ടാക്കും, വേദന ഉണ്ടാക്കും, നടക്കാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് വരും. ഇതുപോലെ തന്നെയാണ് നമ്മൾ നമ്മളെ മനസ്സിലിട്ട് മറ്റുള്ളവരോടുള്ള വെറുപ്പ്, വിദ്വേഷം, ഈ കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മളെ തന്നെ കൊല്ലുന്ന രീതിയിലേക്ക് മാറുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ മറ്റുള്ളവർക്ക് പുറത്തു കൊടുക്കാനും ക്ഷമിക്കാനും പഠിക്കണം. അതിന് മുമ്പായിട്ട് നമ്മൾ നമ്മളോട് തന്നെ ക്ഷമിക്കണം. നമ്മൾ മറ്റൊരാളോട് ക്ഷമ ചോദിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കും നമ്മളൊരു പോരാത്ത ആളാണ്, അല്ലെങ്കിൽ താഴ്ത്തപ്പെട്ടവനായിട്ട് അവർ കരുതുമോ എന്നുള്ളത്. ഒരിക്കലുമില്ല. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഒരു ന്യൂസ് കണ്ടിട്ടുണ്ടായിരുന്നു. ഗൾഫിൽ എവിടെ ഒരു കൊലപാതകം നടന്നു.
തൂക്കിലേറ്റുന്നതിന് മുമ്പായിട്ട് ഈ മരിച്ച വ്യക്തിയുടെ ആളുകൾ ഈ തൂക്കിലേറ്റുന്ന വ്യക്തിക്ക് മാപ്പ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം രക്ഷപ്പെടും. അവരങ്ങനെ ആ മാപ്പ് കൊടുത്തതിന് ശേഷം നമ്മളിൽ എല്ലാവരും ഇത് കാണുന്ന എല്ലാവരുടെ മനസ്സിലും ഉണ്ടാവും എത്ര വലിയ മനസ്സിനുടമയാണ് അവരെന്നുള്ളത്. അതുകൊണ്ട് നമുക്കൊരു അവരോടൊരു ബഹുമാനമാണ് തോന്നുന്നത്. ഒരിക്കലും അവരവിടെ താഴ്ന്നു പോകുന്നില്ല. ഒരിക്കലും ക്ഷമ ചോദിക്കുന്നവനോ ക്ഷമിച്ചു കൊടുക്കുന്നവനോ താഴ്ന്നു പോകുന്നില്ല, ഉയർച്ചയിലേക്ക് മാത്രമേ പോകുള്ളൂ. നമുക്ക് ഈ ഇങ്ങനെ ക്ഷമിച്ചു കൊടുക്കുന്ന, ക്ഷമ ചോദിക്കുന്നത് കൊണ്ടൊക്കെ കുറേ ഗുണങ്ങളുണ്ട്. നമ്മളെ മനസ്സിലുള്ള കുറേ ഭാരങ്ങൾ ഇല്ലാതാവുന്നുണ്ട്, നമുക്ക് സന്തോഷിക്കാൻ സാധിക്കുന്നുണ്ട്, ഇങ്ങനെ കുറേ ബെനിഫിറ്റ്സ് ഉണ്ട്. അതെന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് ഒന്നാമത്തെ കാര്യം തന്നെ ആരോഗ്യം നിലനിർത്താം. മാനസിക ആരോഗ്യവും ശാരീരിക ആരോഗ്യവും നിലനിർത്താൻ സാധിക്കും. നമ്മളിൽ ഉണ്ടാകുന്ന പല മാനസിക ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണം നമ്മളിൽ ഉണ്ടാകുന്ന അമിതമായിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ഇമോഷൻസ് ആണ്. മറ്റൊരാളോട് ഒരു അമിതമായുള്ള വെറുപ്പ്, വിദ്വേഷം, അദ്ദേഹത്തിനോട് എത്ര ആ ഒരു വെറുപ്പും വിദ്വേഷവും നമുക്ക് അറിയിക്കാൻ പറ്റൂല, അത്രത്തോളാണ്. അങ്ങനെയുള്ള സമയത്താണ് നമുക്ക് സ്ട്രെസ്, ആൻസൈറ്റി, അതുപോലെ ഡിപ്രഷൻ, സ്കിസോഫ്രീനിയ, അങ്ങനെയുള്ള മാനസിക ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ടാകുന്നത്. ഇതൊക്കെ നമ്മൾ വിട്ടുകൊടുക്കുന്നതിലൂടെ നമ്മളതിന്നൊക്കെ റിലീസ് ആവുകയാണ്. അതിലൂടെ നമുക്ക് സന്തോഷത്തിന്റെ ഹോർമോൺ ഉണ്ടാകുന്നു, നമ്മളെ സ്ട്രെസ് മാറുന്നു, അങ്ങനെ മാനസികാരോഗ്യം നിലനിർത്താൻ നമുക്ക് സാധിക്കുന്നു. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, മറ്റു ചെറിയ കാര്യത്തിനായാൽ പോലും ആരോടെങ്കിലും നമ്മൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരോട് ക്ഷമ ചോദിക്കുക. ആരെങ്കിലും നമ്മളോട് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളത് ക്ഷമിച്ചു കൊടുക്കുക. ക്ഷമിക്കുക എന്ന് പറയുന്നത് ചില്ലറ കാര്യമൊന്നുമല്ല, ചെറിയ കാര്യമൊന്നുമല്ല. അത് നമ്മൾ പ്രാക്ടീസ് ചെയ്ത് നമ്മളൊരു ദിവസം ആ അങ്ങനെയൊക്കെ ആയിക്കോട്ടെ ക്ഷമിച്ചു എന്ന് പറഞ്ഞത് കൊണ്ട് നമ്മളെ മനസ്സിലുള്ള ദേഷ്യം വെറുപ്പൊന്നും മാറില്ല. നമ്മളെ മനസ്സിരുത്തി നമ്മളാ മനസ്സിലുള്ള അവരെ ചെയ്ത കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ അവർക്ക് പുറത്തു കൊടുക്കുക. എനിക്ക് വേണ്ടി ഒരിക്കലും നമ്മളെ കൊണ്ട് അത് ചെയ്യാൻ കഴിയില്ല, അവർക്ക് വേണ്ടിയിട്ട് ഒരിക്കലും നമുക്ക് പുറത്തു കൊടുക്കാൻ കഴിയില്ല. നമുക്ക് വേണ്ടി, നമ്മളെ ആരോഗ്യത്തിന് വേണ്ടി, നമ്മളെ മാനസികാരോഗ്യത്തിന് വേണ്ടി, നമ്മളെ ശാരീരിക ആരോഗ്യത്തിന് വേണ്ടി, നമ്മുടെ നന്മയ്ക്ക് വേണ്ടി, നമ്മുടെ ഇഹലോക പരലോക വിജയത്തിന് വേണ്ടി നമ്മളത് പുറത്തു കൊടുക്കുക എന്നുള്ളത് നമ്മൾ മനസ്സിരുത്തി നമ്മൾ വിചാരിച്ച് പുറത്തു കൊടുത്താൽ നമുക്കത് മനസ്സിൽ നിന്ന് ഭാരം ഒരുപാട് കുറയും. ഇങ്ങനെ പുറത്തു കൊടുക്കുന്നതിലൂടെ, വിട്ടുകൊടുക്കുന്നതിലൂടെ, ഫൊർഗീവ് ചെയ്യുന്നതിലൂടെയൊക്കെ നമുക്ക് നല്ല നല്ല ബന്ധങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. ഇപ്പൊ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധത്തിന് നല്ലൊരു സന്തോഷകരമായ ബന്ധം ആകണം, അല്ലെങ്കിൽ ആരോഗ്യകരമായിട്ടുള്ളൊരു ബന്ധം ഉണ്ടാകണം എന്നുണ്ടെങ്കിൽ നമുക്ക് പരസ്പരം പുറത്തു കൊടുക്കണം, വിട്ടുകൊടുക്കേണ്ടി വരും. നമ്മളിപ്പോൾ കല്യാണം കഴിക്കുന്ന സമയത്ത് ഭാര്യയായാലും ഭർത്താവായാലും നമുക്ക് പാർട്ട്ണറായിട്ട് വരുന്നത് നൂറ് ശതമാനം പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരാളെയാണ് നമ്മളെ മനസ്സിലുണ്ടാവുക. പക്ഷെ ഒരു മനുഷ്യനും, ഈ ലോകത്തുള്ള ഒരു മനുഷ്യനും നൂറ് ശതമാനം പെർഫെക്റ്റ് അല്ല. ഓരോ വ്യക്തികൾക്കും നെഗറ്റീവ് വശങ്ങളുണ്ടായിരിക്കും, പോസിറ്റീവ് വശങ്ങളുണ്ടായിരിക്കും. നമ്മൾ കാണുന്നത് മൊത്തം നെഗറ്റീവ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അത് മാത്രം നമ്മളെ മനസ്സിലുണ്ടാവുള്ളൂ. അപ്പോൾ അവരോടുള്ള ദേഷ്യം, വെറുപ്പ് അതൊക്കെ നമ്മളെ മനസ്സിലുണ്ടാവും. നേരെ മറിച്ച് അവർ ചെയ്യുന്ന അവരിലുണ്ടാകുന്ന പോസിറ്റീവ് വശങ്ങൾ നമ്മൾ കണക്കിലെടുത്ത് അല്ലെങ്കിൽ അത് മാത്രം നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സന്തോഷകരമായിട്ട് അവർക്ക് വിട്ടുകൊടുക്കാനും പുറത്തു കൊടുക്കാനും കഴിയുകയും ചെയ്യും. നല്ല ഹാപ്പി ആയിട്ടുള്ളൊരു ലൈഫ് കൊണ്ടു മുന്നോട്ട് കൊണ്ടുപോകാനും കഴിയും. അതുപോലെ മറ്റൊരു ഗുണമാണ് ആത്മാഭിമാനം വർദ്ധിക്കുന്നു എന്നുള്ളത്. ഇപ്പോൾ ഒരാളോട് നമുക്കൊരു വെറുപ്പും വൈരാഗ്യവും ദേഷ്യമൊക്കെ നമ്മളെ മനസ്സിലുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ സ്വാഭാവികമായിട്ടും മറ്റൊരാളിലും കൂടെ അത് പ്രകടിപ്പിക്കും. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ ഉമ്മാനോടോ ഹസ്ബൻഡിനോടോ ആരോടെങ്കിലും ദേഷ്യം വരുന്നുണ്ടെങ്കിൽ, ദേഷ്യം തോന്നുന്നുണ്ടെങ്കിൽ നമ്മളത് മക്കളിൽ തീർക്കും അല്ലേ? അങ്ങനെ ഒരാളിലുള്ള പ്രശ്നങ്ങൾ നമ്മൾ മറ്റൊരാളിൽ തീർക്കും. അത് സ്വാഭാവികമാണ്, അത് നമ്മൾ അറിയാതെ വരുന്ന ഒരു സംഭവമാണ്. അപ്പം മറ്റൊരാളോട് ചിരിച്ച മുഖത്തോടു കൂടെ അല്ലെങ്കിൽ നല്ല രീതിയിൽ സംസാരിക്കാനും ഇടപഴകാനും നമുക്ക് ഈ മനസ്സിൽ വെറുപ്പും വിദ്വേഷം ഉണ്ടെങ്കിൽ കഴിയില്ല. ഇത് നമ്മൾ വിട്ടുകൊടുക്കുകയാണ്, പുറത്തു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ മറ്റൊരാളോടും ഏതൊരാളോടും നമുക്ക് സന്തോഷത്തോടു കൂടെ ചിരിച്ചുകൊണ്ട് ഹാപ്പി ആയിട്ട് സംസാരിക്കാൻ കഴിയും. അതിലൂടെ നമുക്ക് ആത്മാഭിമാനം വർദ്ധിക്കാനും സാധിക്കുന്നു. അതുപോലെ തന്നെ ഞാൻ ശാരീരിക ആരോഗ്യത്തിൻ്റെ കാര്യങ്ങൾ പറഞ്ഞില്ലേ, ഇമ്മ്യൂണിറ്റി പവർ കൂടുന്നുണ്ട്, അതുപോലെ തന്നെ ബി പി കൺട്രോൾ ആവുന്നുണ്ട്. ദേഷ്യവും വിഷമവും സങ്കടമൊക്കെ വരുന്ന സമയത്ത് ബി പി കൂടാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പം നോർമൽ ആവണം എന്നുണ്ടെങ്കിൽ നമ്മൾ വിട്ടുകൊടുക്കുന്നതിലൂടെ പുറത്തു കൊടുക്കുന്നതിലൂടെയൊക്കെ നമുക്ക് സാധിക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്. അപ്പം നമ്മൾ മറ്റൊരാൾക്ക് വിട്ടുകൊടുക്കുക പുറത്തു കൊടുക്കുക എന്ന് പറയുമ്പോൾ ഒരിക്കലും മറ്റൊരാളോട് ചിലപ്പോൾ നമുക്ക് വിട്ടുകൊടുക്കാനും പുറത്തു കൊടുക്കാനും കഴിയില്ല. അത്രത്തോളം നമ്മൾ വിഷമിപ്പിച്ചിട്ടുണ്ടാവും, നമ്മളെ കുത്തി നോവിച്ചിട്ടുണ്ടാവും. ഒരു കത്തി കൊണ്ട് കുത്തി ഇറക്കിയിട്ട് തിരിച്ചെടുത്തിട്ട് ക്ഷമിക്കാൻ പറഞ്ഞാൽ അത് നമുക്ക് ആ ചെയ്തതിനോട് ചിലപ്പോൾ നമുക്ക് ക്ഷമിച്ചു കൊടുക്കാൻ പറ്റും, ആ കുത്തി ഇറക്കി കത്തി കൊണ്ട് കുത്തി ഇറക്കിയതെന്ന്. പക്ഷേ ആ ആൾക്ക് പുറത്തു കൊടുക്കുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ നമ്മൾ നമുക്ക് വേണ്ടി, നമ്മൾ നല്ലൊരു ഭാവി ജീവിതത്തിന് വേണ്ടി, അതിലൊക്കെ ഉപരി നമ്മൾ ആത്മീയമായിട്ട് നമ്മുടെ സൃഷ്ടാവിലേക്ക് അടുക്കുന്നതിന് വേണ്ടിയും നമ്മുടെ പ്രാർത്ഥനകൾ സ്വീകരിക്കുന്നതിന് വേണ്ടി നമ്മൾ മറ്റുള്ളവർക്ക് പുറത്തു കൊടുക്കുക, ക്ഷമിച്ചു കൊടുക്കുക, വിട്ടുകൊടുക്കുക. ഇതൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും നമ്മളിലേക്ക് സന്തോഷവും സമാധാനവും നല്ല ജീവിതവും ഒരു ഹാപ്പി ആയിട്ടുള്ളൊരു ലൈഫ് നമുക്ക് കിട്ടും. ഇൻഷാ അള്ളാ ഈ നിമിഷം ഇപ്പോൾ ചെയ്തോളൂ, ചെയ്തു തുടങ്ങിക്കോളൂ. അപ്പോൾ നമ്മളെ വീടും പരിസരം മാത്രമല്ല ശരീരവും മനസ്സും ഒക്കെ ശുദ്ധിയായിട്ട് നമ്മൾ പുതിയൊരു ഇതുവരെ നമ്മൾ ചെയ്യാത്തൊരു അമലായിട്ട് ഈ വർഷത്തെ റമദാൻ നമുക്ക് നോമ്പെടുത്ത് ഇബാദത്ത് ചെയ്ത് നമുക്ക് പടച്ചവനിലേക്ക് അടുക്കാനും അതിനൊരു എന്താ പറയുക പ്രത്യേക സുഖമുണ്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ. ആ നമ്മുടെ ayshu എണീറ്റിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ ഞാൻ ആ ayshuട്ടിയുടെ വിശേഷങ്ങൾ പറയാന്ന് പറഞ്ഞാൽ ഇപ്പോൾ വയറിളക്കം കുറച്ചൊക്കെ നിന്നിട്ടുണ്ട്. വയറിളക്കം എന്നല്ല, കൂടുതൽ ടൈം പോകുന്നത് ഒരു നാലഞ്ച് പ്രാവശ്യമൊക്കെ ആയിട്ട് മാറിയിട്ടുണ്ട് അൽഹംദുലില്ലാ. പിന്നെ ക്ഷീണവും കാര്യങ്ങളൊക്കെ ഇപ്പോഴും ഉണ്ട്. ഒന്നുകൊണ്ട് ആക്റ്റീവായിട്ടില്ല ആള്. അപ്പോൾ എല്ലാവരും ദുആയിലൊക്കെ ഉൾപ്പെടുത്തുക. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.